കൊല്ലം ജില്ലയിലെ കാര്യം നോക്കിയാൽ വളരെ പരിതാപകരമാണ്. കൊല്ലം ജില്ലയിൽ എത്രയോ കാലമായിട്ട് ഒരു കോൺഗ്രസ്സുകാർ ജയിച്ചിരുന്നില്ല. കൊല്ലത്തുനിന്ന് പ്രേമചന്ദ്രൻ പാർലമെൻറ്റിലേക്ക് മത്സരിച്ചാൽ അദ്ദേഹം ജയിക്കും, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ മികവ് കൊണ്ട് ജയിക്കും. കൊല്ലം ജില്ലയിൽ നിന്ന് ഒരു കോൺഗ്രസ്സുകാരും സമീപകാലത്ത് ജയിച്ചിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ തവണ ചെറിയൊരു മാറ്റം വന്ന് വിഷ്ണുനാഥ് കുണ്ടറയിലും അതുപോലെ CR Mahesh കരുനാഗപ്പള്ളിയിലും ജയിച്ചു എന്നുള്ളതാണ്.
കരുനാഗപ്പള്ളി.
അവർ രണ്ടുപേരും ഒഴുക്കിനെതിരെ നീന്തി ജയിച്ചവരാണ്. അവിടുത്തെ പരമ്പരാഗത കോൺഗ്രസ്സുകാർക്ക് ആർക്കും അവിടെ യാതൊരു ഗ്രിപ്പുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ കൊല്ലം ജില്ല ആദ്യമേ തന്നെ LDFന് ജയം ഉറപ്പിച്ച ഒരു സ്ഥലമാണ്. കൊല്ലം ജില്ലയിൽ കോൺഗ്രസ് ജയിക്കാൻ വെച്ചപ്പോൾ നമുക്ക് ഉള്ളം കൈക്കുന്ന രോമം പറിച്ചെടുക്കാവുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അത്ര ദയനീയമായി. പണ്ടൊക്കെ R Balakrishna ഉള്ളപ്പോൾ ബാലകൃഷ്ണപിള്ള സാറ് കൊട്ടാരക്കരയിൽ, ഗണേഷ് കുമാർ പത്തനാപുരത്തൊക്കെ ജയിച്ചു. ഇപ്പോൾ അതും സംഭവിക്കില്ല, കാരണം ബാലകൃഷ്ണപിള്ള സാറ് മരിച്ചുപോയി, ഗണേഷ് കുമാർ LDFിലാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അതുപോലെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ കൊല്ലമാണ് നമുക്ക് ആദ്യം എഴുതി തള്ളാവുന്ന, UDFന് ആദ്യം എഴുതി തള്ളാവുന്ന, അല്ലെങ്കിൽ LDFന് വിജയം ഉറപ്പിക്കാവുന്ന ഒരു സ്ഥലം. പിന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, ഇപ്പോൾ കുറേ കാലമായിട്ട് സഖാക്കന്മാരിങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ജനങ്ങൾക്ക് മടുത്ത് കാണും ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇവരുടെ അഴിമതി, അല്ലെങ്കിൽ അവരുടെ ദുർഭരണം, അല്ലെങ്കിൽ അവരുടെ ധാർഷ്ട്യം, അവരുടെ ഗുണ്ടായിസം, അതിനോട് ജനങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അവർ ഒരു പക്ഷേ കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചാലേ ഉള്ളൂ. അല്ലാതെ ലക്നാലോ ചന്ദ്രാലോ LDF തോക്കാൻ സാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ UDF ജയിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലമാണ് കൊല്ലം. കൊല്ലം കോർപ്പറേഷനിലൊന്നും UDF ജയിക്കാന്ന് വെച്ചാൽ അചിന്ത്യമാണ്, അതൊക്കെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കൊല്ലം ഇപ്പോൾ തന്നെ നമുക്ക് എഴുതി തള്ളാം.
ഓക്കെ.
തിരുവനന്തപുരത്തും സ്ഥിതി വളരെ ഒന്നും വ്യത്യസ്തമായിരിക്കില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മത്സരം BJPയും LDFും തമ്മിലാണ്. ആ ശബരിനാഥൻ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ചെറുപ്പക്കാരനെ വെറുതെ ഒരു വേഷം കെട്ടിച്ച് അവിടെ മത്സരിപ്പിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അദ്ദേഹം ഒരു വെറുതെ കോർപ്പറേഷൻ കൗൺസിലറായിട്ട് ഈ ഒറ്റമരത്തിൽ കുരങ്ങൻ എന്ന് പറഞ്ഞ പോലെ ഇരിക്കേണ്ടി വരും. കഴിഞ്ഞ തവണ 10 സീറ്റാണ് കിട്ടിയത്, ഇത്തവണ 15 സീറ്റ് കിട്ടുകയാണെങ്കിൽ വലിയ ഭാഗ്യം എന്നാണ് എനിക്ക് വളരെ അടുപ്പവും സ്നേഹമുള്ളൊരു കോൺഗ്രസ്സുകാരൻ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയ ഒരു ഫീഡ്ബാക്ക്.
അവരുടെ തന്നെ ഒരു പ്രതീക്ഷ ആ 15-ലാണ് അല്ലേ?
15-ലാണ്, 15 സീറ്റുകൾ കിട്ടിയാൽ വലിയ ഭാഗ്യം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ തിരുവനന്തപുരത്ത് വലിയ അത്ഭുതമൊന്നും പ്രതീക്ഷിക്കണ്ട. തിരുവനന്തപുരം കൊല്ലം ഏതാണ്ട് പോയി കഴിഞ്ഞു എന്ന് പറയാം.
ഈ
BJP എന്ത് നേടും തിരുവനന്തപുരത്ത് എന്ന് നോക്കാനുള്ളൂ.
അതെ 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 അതെ.